സാധാരണക്കാരായ പാവപ്പെട്ടവരിൽ പലരും അവർക്ക് അവകാശപ്പെട്ട ക്ഷേമ പെൻഷൻ കൃത്യസമയത്ത് കിട്ടാതിരിക്കുന്ന സമയത്താണ് വലിയ ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്നവർ തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് പുറമെ ഈ പാവപ്പെട്ടവരുടെ പെൻഷൻ കൂടി കൈയിട്ട് വാരി എടുക്കുന്നത് എന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഇത്തരത്തിൽ വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. പെൻഷൻ അർഹതപ്പെട്ടവരുടെ കയ്യിലാണ് എത്തുന്നത് എന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിപ്പോ പത്തറുപത്തിരണ്ട് ലക്ഷം ആളുകൾ വാങ്ങുന്നില്ലേ? അതിൻ്റെ അകത്ത് ചില കള്ളനാണയങ്ങളൊക്കെ ഉണ്ടാവും.
അതിൽ ഗസറ്റഡ് ഓഫീസർമാരുണ്ട്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തിയിട്ട് പരിഹരിക്കുന്ന ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ ആർക്കാ എതിർ എതിർപ്പുള്ളത്?
സർക്കാരിനെ തന്നെ കണ്ടെത്തും.
പരിഹരിച്ചോട്ടെ. അവർക്കധികം കൊടുക്കണമെന്ന് ഞങ്ങളാരും പറയുന്നുണ്ടോ? ദുർബലരായ പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കേണ്ടത് പെൻഷൻ ഇമാതിരിയുള്ള ആർക്കും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കണ്ടുപിടിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായിട്ട് അർഹതപ്പെട്ടവർ തന്നെയാണ് വാങ്ങുന്നത് എന്നുള്ളതിനെ ഉറപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.